നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന ചിറക്കര മധു കൂടി ചേരുകയാണ്. സർ, സംസ്ഥാനത്ത് ഓണം കളറാക്കാൻ ലഹരിയുടെ ഒഴുക്ക് വ്യാപകമാകുകയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ എത്രയോ മഹാമാരികളും അല്ലെങ്കിൽ മറ്റെന്തൊക്കെ പ്രളയവും കാര്യങ്ങളൊക്കെ കേരളം കണ്ടിരുന്നു. പക്ഷെ അതിലൊക്കെ വലുതും അല്ലെങ്കിൽ എത്രയോ മാരകവും അല്ലെങ്കിൽ ദൂരവ്യാപകവുമായ ഒരു വിപത്ത് തന്നെയാണ് ഈ ലഹരിയുടെ ഒഴുക്ക്. അത് തടയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും പല വഴിക്ക് അത് ഏത് മാർഗമെന്നല്ല, കേരളത്തിലേക്ക് ലഹരി എത്തിക്കുക എന്ന് തന്നെയാണ് ഈ കണ്ണികളുടെയൊക്കെ ഒരു പ്രധാന ലക്ഷ്യം. അതിൽ ആവശ്യക്കാർ കൂടുന്നു എന്ന് തന്നെയാണ് ഈ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളെല്ലാം കാണിക്കുന്നത്. കേരളം മയക്കുമരുന്ന് മാഫിയകളുടെ ഇഷ്ടതാവളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ പലയിടങ്ങളിലായി വ്യാപകമായ വേട്ട തന്നെയാണ് നടന്നത്. പക്ഷേ നാളെയും ഇത് ആവർത്തിക്കില്ലേ?
നമ്മൾ ഇതിന്റെ ഒരു മറ്റൊരു വശത്തിലേക്കാണ് ഞാൻ ശ്രദ്ധ ക്ഷണിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓണം എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു വലിയ ഉത്സവമാണ്. ജാതിമത ഭേദമില്ലാതെ എല്ലാവരും ആഘോഷിക്കുന്ന ഉത്സവമാണ്. പക്ഷേ ഇതിനൊരു സാമ്പത്തിക, നമ്മുടെ കേരളത്തിലെ കമ്പോളത്തിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കപ്പെടുന്ന അവസരം ഓണത്തിന്റെ ആഘോഷമാണ്. കോടാനുകോടി രൂപയാണ് നമ്മുടെ കമ്പോളത്തിൽ ഇറങ്ങുന്നത്. ഇതിന്റെ ഒരു ഭാഗം ലഹരിക്ക് വേണ്ടിയും നാം വിനിയോഗിക്കാറുണ്ട്. പലപ്പോഴും മാധ്യമങ്ങൾ ഓണം കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ കൂടിയ മദ്യവിൽപ്പന നടന്ന ഷോപ്പ് ഏതാണെന്നൊക്കെ കണ്ടുപിടിച്ചതിന്റെ കണക്കുകൾ ഒരു ദിവസം 40 ലക്ഷം രൂപ വിറ്റു എന്നൊക്കെ ഒരു കോടി രൂപ വിറ്റു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണക്കുകൾ കൊടുക്കാറുണ്ട്. അപ്പൊ ഇതോടൊപ്പം തന്നെ ഈ മദ്യം എന്ന് പറയുന്നത് നികുതിക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് വിൽക്കുന്ന സാധനമാണ് മദ്യം. എന്നാൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള മയക്കുമരുന്നും അതുപോലൊരു ലഹരിയാണ്. അതിന്റെ കച്ചവടക്കാരും ഈ ഓണം എന്ന് പറയുന്ന ആഘോഷ സമയത്ത് അവരുടെ ഏറ്റവും വലിയ കച്ചവടം നടത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രകടമായ കാര്യങ്ങളാണ് നമ്മൾ ഈ കാണുന്ന എക്സൈസും പോലീസും വളരെ ശ്രമകരമായ രീതിയിൽ പിടികൂടുന്ന ഈ മയക്കുമരുന്നിന്റെ ശേഖരം എന്ന് പറയുന്നത്. അപ്പൊ അത് ഇപ്പൊ ഒരു മാസത്തിൽ കേരളത്തിൽ മയക്കുമരുന്ന് വിൽക്കുന്നത് ഒരു 100 കോടി രൂപയുടെ മയക്കുമരുന്നാണ് വിൽക്കുന്നതെങ്കിൽ ഈ ഓണ ആഘോഷ അവസരങ്ങളിൽ അത് 200ഓ 250ഓ കോടി രൂപയുടെ മയക്കുമരുന്ന് വിൽപ്പനയിലേക്ക് മാറും. അപ്പൊ അതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് ഇത്തരം കേസുകളെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
സർ, ഇത്തരത്തിൽ ഇതിങ്ങനെ ആവർത്തിക്കുക, ഇങ്ങനെ ഓരോ ആഘോഷങ്ങൾ വരുമ്പോൾ മലയാളികൾക്കുള്ള ഒരു ഇതിനോടൊക്കെയുള്ള ഒരു ത്വര അതെന്തുകൊണ്ടാണ്? ഇപ്പോൾ പണ്ടൊക്കെ പറയും കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് പറയുന്ന ഒരു ഇത് ചൊല്ലൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ എന്ത് വിറ്റാണെങ്കിലും ലഹരി ഉപയോഗിച്ച് ഓണം ആഘോഷിക്കണം എന്ന തരത്തിലേക്ക് മലയാളികൾ ചിന്തിക്കാൻ തുടങ്ങി. ഇതിന് ആവശ്യക്കാർ കൂടുകയാണ്. അത് ഏറ്റവും കൂടുതൽ യുവാക്കളാണ് ഇതിന് ഇരയാകുന്നതും.
പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഞാൻ സാധാരണ എന്റെ പ്രസംഗങ്ങളിൽ പറയാറുള്ളതാണ്, ഒരു മദ്യപാനി ജനിക്കുന്നത് ഏതെങ്കിലും ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ടായിരിക്കും. ഏതെങ്കിലും ഒരു ആഘോഷ അവസരത്തിലാണ് ഒരാൾ ആദ്യമായി മദ്യപിക്കുന്നത്. അതിന് സമാനമാണ് മയക്കുമരുന്നിന്റെയും കാര്യം. ഏതെങ്കിലും ഒരു പ്രധാന ആഘോഷ അവസരങ്ങളിൽ സുഹൃത്തുക്കളുടെ പ്രേരണയ്ക്ക് വഴങ്ങിയായിരിക്കും ഒരാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. ഇവിടെ ഓണം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ ആഘോഷമാണ്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഉപഭോക്താക്കൾ ഉണ്ടാവുന്നത് ഈ സമയത്താണ് നമ്മൾ തിരിച്ചറിയാൻ, രക്ഷിതാക്കൾ തിരിച്ചറിയണം. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ ഓണ അവസരത്തിൽ നമ്മുടെ മക്കൾ, ഇതിലേക്ക് പോയിട്ടില്ലാത്ത മക്കൾ പോകാൻ സാധ്യതയുണ്ട്. ഭീതിജനകമായ ഒരു അവസ്ഥയാണെന്ന് നാം അറിയണം. മാത്രമല്ല, കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വിവാഹമോചനങ്ങളുടെ പിന്നിലെ ഏറ്റവും വലിയ വില്ലനായി മയക്കുമരുന്ന് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ കൗൺസിലിംഗ് സെന്ററുകളിൽ നിന്നും മറ്റും കിട്ടുന്ന വിവരമെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഏറ്റവും വലിയ വില്ലനായി വിവാഹമോചനത്തിൽ വരികയാണ്. കാരണം ഒരു ചെറുപ്പക്കാരന്റെ വിവാഹം തീരുമാനിക്കപ്പെടുമ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ എല്ലാ കാര്യങ്ങളും, ഗ്രഹനിലയും മറ്റു കാര്യങ്ങളും സാമ്പത്തിക സ്രോതസ്സും ഒക്കെ നോക്കും. പക്ഷേ ഈ പയ്യൻ മയക്കുമരുന്നിന് അടിമയാണോ ഉപയോഗിക്കുന്നതാണോ എന്ന് തിരിച്ചറിയാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ? ഇല്ല. അവസാനം ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഈ പെൺകുട്ടി അത് തിരിച്ചറിഞ്ഞു കഴിയുമ്പോഴാണ് ഇതിന്റെ ദയനീയമായിട്ടുള്ള ഭീതികരമായിട്ടുള്ള ഒരു അവസരം രക്ഷിതാക്കളുടെ മുന്നിലേക്ക് വരുന്നത്. ഇതും മയക്കുമരുന്നിന്റെ വ്യാപനത്തിന്റെ ഒരു മറുവശമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ശരി സർ, വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.